ഇത് മാങ്ങയുടെ കാലം. ഇഷ്ടംപോലെ മാങ്ങ ഉള്ള വീടുകളുണ്ട്. ഇനി മാവില്ലാത്ത വീടാണെങ്കിലും അവർക്ക് പല വഴികളിലൂടെ ഇഷ്ടംപോലെ മാമ്പഴം കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ മാമ്പഴം കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഉപയോഗപ്രദമായ രീതിയിൽ അതിനെ മാറ്റിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, മാമ്പഴം കിട്ടാത്ത കാലഘട്ടത്തിലും നമുക്ക് മാമ്പഴം ഉപയോഗിച്ച് കറി വയ്ക്കുകയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതിന് ഉള്ള സൂത്രപ്പണികളാണ് ഞാൻ പറയുന്നത്. ഇത് കുറച്ച് പേർക്കൊക്കെ അറിയാൻ സാധിക്കും. കാരണം മാമ്പഴം കൈകാര്യം ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കൊക്കെ ഇതറിയാൻ പറ്റും. പക്ഷേ അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കി മാമ്പഴം വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ തയ്യാറാവുക. ഇപ്പോൾ ഞാനീ പറയുന്ന രീതിയിൽ ഈ മാമ്പഴം നമ്മൾ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ മാസങ്ങളോളം ഉപയോഗിക്കാം, യാതൊരു കേടും വരാതെ ഉപയോഗിക്കാം. കൂടുതൽ മാമ്പഴം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് തിന്നു തീർക്കാൻ പറ്റില്ലല്ലോ അപ്പം തന്നെ. ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ അഞ്ചോ പത്തോ ഒക്കെ ഒറ്റ അടിക്ക് അങ്ങ് തിന്നും. വലുതായ ആൾക്കാർക്ക് അങ്ങനെ കഴിക്കാൻ പറ്റില്ല, ഒന്നോ രണ്ടോ കഴിക്കും, ബാക്കി മാമ്പഴം അവിടെ ഇരുന്ന് കളഞ്ഞു ചീഞ്ഞു പോകും. ഇപ്പോൾ താഴെ വീഴുന്ന മാമ്പഴം ഇപ്പം ഞാൻ ഇതിലൊരെണ്ണം കാണിച്ചു തരാം. കണ്ടോ, നല്ല മാമ്പഴമാണ്, വീണ് പൊട്ടിയതാണ്. ഒരുപാട് ഉയരത്തിൽ നിൽക്കുന്ന മാവാണെങ്കിൽ അതിൽ നിന്ന് മാങ്ങ വീണ് കഴിഞ്ഞാൽ പൊട്ടിപ്പോകും, താഴെ വീഴുമ്പോൾ പൊട്ടിപ്പോകും. പക്ഷേ അത് അധികം സമയം ഇരിക്കില്ല, പിറ്റേ ദിവസമൊന്നും ഇരിക്കില്ല, ചീഞ്ഞു പോകും. അപ്പോൾ എങ്ങനെ വരുന്ന ഏത് മാങ്ങയും നമുക്ക് ഈ വിദ്യ ഉപയോഗിച്ചിട്ട് മാസങ്ങളോളം നമുക്ക് മാറ്റി വയ്ക്കാം, കേടുവരാതെ ഉപയോഗിക്കാം മാങ്ങയില്ലാത്ത കാലത്ത്. ശരിക്കും നമ്മൾ മനസ്സ് വച്ചാൽ അടുത്ത മാങ്ങ സീസൺ വരെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇന്ന് ഈ മാമ്പഴം തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്ന് കാണാം. അതുപോലെ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെൽ ബട്ടണുണ്ട്. ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ കുറേ ഓപ്ഷൻസ് വരും. ആ ഓപ്ഷൻസിൽ ആൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പം അങ്ങനെ വരുമ്പോൾ ഞാനിടുന്ന വീഡിയോ അപ്പം തന്നെ നിങ്ങൾക്ക് ഫോണിലേക്ക് വരും നോട്ടിഫിക്കേഷനായിട്ട്. പിന്നെ മാങ്ങയുടെ കാലമായതുകൊണ്ട് പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവർക്കും അത് ഉപകാരപ്പെടും. സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിതിൻ്റെ തൊലി കീറിയെടുക്കണം. തൊലി കീറിയെടുത്തിട്ട് ഈ മാങ്ങ സെറ്റാക്കി വയ്ക്കുക. ഇതിൻ്റെ തൊണ്ടിങ്ങനെ കീറിയാണ് എടുക്കേണ്ടത്. ചെറുപ്പത്തിൽ കുട്ടിക്കാലത്തൊക്കെ ആണെങ്കിൽ ഈ തൊണ്ടിങ്ങനെ കടിച്ച് തിന്നും, അതിൽ അല്പം എന്തെങ്കിലുമൊക്കെ കിട്ടും. കണ്ടോ, ഇതൊന്നും കളയില്ല, നമ്മൾ തന്നെ കടിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ മാങ്ങയെല്ലാം തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇടാം.
കുറച്ച് ഉപ്പ് ഇടുക, മഞ്ഞൾപ്പൊടി കുറച്ചിടുക, മുളക് പൊടി ഇടുക. ഇതൊക്കെ ഒരു സ്പൂണാണ് കേട്ടോ, ഉപ്പ് ആവശ്യത്തിനാണ് ഇട്ടത്. മറ്റുള്ളതൊക്കെ ഒരു ടീസ്പൂണാണ് ഇട്ടത്. കുറച്ച് വെള്ളം ഒഴിക്കുക, ഒരു അര കപ്പ് വെള്ളം. ഇനി അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കറിലേക്ക് വയ്ക്കാം. അപ്പം നമ്മളൊഴിച്ച വെള്ളവും മാങ്ങയിലുള്ള ജലാംശവും വറ്റണം, നന്നായിട്ട് വറ്റണം. മാങ്ങയ്ക്ക് നല്ല വേവുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങ വേവാൻ വേണ്ടിയിട്ടാണ് അത്രയും വെള്ളം ഒഴിച്ചത്. ഇപ്പോൾ രണ്ട് വിസിൽ കേട്ടു. അപ്പോൾ വെള്ളം കുറച്ചൊക്കെ വറ്റി കാണണം. ഇതിൻ്റെ ആവി കുറച്ചൊന്ന് പോയിട്ടൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഈ മാങ്ങ നന്നായിട്ട് വെന്തു, ഇതിൻ്റെ ജലാംശമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യേണ്ടത്, നന്നായി ചൂടാറി കഴിയുമ്പോൾ കുപ്പി, ചില്ലുകുപ്പിയിലാണ് വയ്ക്കേണ്ടത് ഏറ്റവും നല്ലത്. ചില്ലുകുപ്പി ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ടംബ്ലറോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ടംബ്ലറിലോ എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കാം. അപ്പോൾ നമ്മളിത് കൈ കൊണ്ട് എടുക്കരുത്, സ്പൂണ് കൊണ്ടൊക്കെ എടുത്ത്. ഇപ്പോൾ ഇതിൽ ജലാംശമൊന്നുമില്ല. ഇനി നമ്മൾ കൈ തൊട്ട് കഴിഞ്ഞാൽ അത് മറ്റേ ബാക്ടീരിയ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് കൈ തൊടിക്കരുത്. ജലാംശമില്ലാത്ത സ്പൂണ് കൊണ്ട് എടുത്ത് ബോട്ടിലാക്കി വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് എത്ര കാലം വേണമെങ്കിലും, വേണമെങ്കിൽ അടുത്ത സീസൺ വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. മാമ്പഴ പുളിശ്ശേരികളോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ അത് വലിയൊരു സഹായമാണത്, കേട് വരില്ല. ഇപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കുക, അതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. വരാം തിരികെ മറ്റൊരു വീഡിയോയുമായി. Thanks for watching.